ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഫൈസൽ പൊന്നാനിയാണ്. അങ്ങനെ എൻ്റെ ഒരു ജർമൻ ഡയറി കുറിപ്പിൻ്റെ സെക്കൻഡ് പാർട്ട് ഇന്നലെ റിലീസായിരിക്കുകയാണ്. സാധാരണഗതിയിൽ വർക്ക് റിലീസാകുന്നതിന് മുന്നേ എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് ഓൺ വീഡിയോയിൽ ഇങ്ങനെ വന്ന് വർക്ക് ഇറങ്ങുന്നുണ്ടെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇ- ഇടാറുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഇന്നലെ എനിക്കൊരു ചെറിയ വർക്ക് ഉണ്ടായിരുന്നു, ഒരു വീഡിയോ ഷൂട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഇന്നലെ എനിക്ക് വീഡിയോ ആയിട്ടൊന്നും വരാൻ കഴിഞ്ഞില്ല. സന്തോഷം, ആ വർക്ക് ഇന്നലെ റിലീസായിരുന്നു. ഒരുപാട് പേര് നേരിട്ടും ഫോണിലൂടെയും വാട്സപ്പ് വഴിയൊക്കെ വർക്ക് കണ്ട് ഫീഡ്ബാക്ക് അറിയിച്ചു. പോസിറ്റീവാണ്. പതിവ് പോലെ എൻ്റെ വർക്കുകൾ എല്ലാവരും സ്വീകരിക്കുന്നവരെ. പക്ഷേ ഒരു സങ്കടം, ഒരു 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 എന്താ പറയുക, ഇതൊരു ഒരു കുറച്ച് ദീർഘമായ ഒരു വീഡിയോ ആയിരിക്കും എൻ്റെ, എപ്പോഴും കുറച്ച് ലെങ്തി ആയിരിക്കും വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ടവർ അത് എന്നോട് സഹിച്ച് എന്നെ കാണാറുണ്ട്, കേൾക്കാറുണ്ട്, അഭിപ്രായം അറിയിക്കാറുണ്ട്. അവരോടാണ് അവരോടാണ് ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ഒരു കലാകാരൻ എന്ന നിലയിൽ എന്നോട് എന്നെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചവരോട് എനിക്ക് പറയാനുള്ള എൻ്റെ സ്വകാര്യ കുറച്ച് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെയാണ്. ഏഹ് എപ്പോഴും അറിയാലോ, പാട്ടെഴുത്ത് മാത്രമാണ് എൻ്റെ ഉപജീവന മാർഗ്ഗമായിരുന്ന ഒരു കാലഘട്ടത്തിൽ. എന്നെ അടുത്തറിയുന്നവർക്കറിയാം, ഞാനിങ്ങനെ കാറിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇല്ല എല്ലാം തികഞ്ഞ ഒരാളെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് അങ്ങനെയൊന്നല്ല. ഞാൻ ആ- അതിൻ്റെ പേരിൽ സെൻറ്റി പറയുകയല്ല, വീൽ ചെയറിലാണ്, പരിമിതനാണ്. ഒരു ആക്സിഡന്റ് പറ്റി നട്ടലിന് ക്ഷതമായിട്ട് വീൽ ചെയറിലായി. പിന്നീട് ഒരു പത്ത് പതിന- പന്ത്രണ്ട് വർഷം, ഏഹ് അതായത് ഒൻ- ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെട്ടാണ്, സോറി രണ്ടായിരത്തി ഒൻപതിലാണ് ഞാൻ പാട്ടെഴുത്തിൽ ഫീൽഡിലേക്ക് വരുന്നത്. പിന്നീട് അത് എൻ്റെ ഉപജീവന മാർഗമാവുകയൊക്കെ ചെയ്തു. ഇപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ എപ്പോഴോ രണ്ടോ മൂന്നോ വർഷപ്പെട്ട ഒരു ഡയറക്ഷനോട് വല്ല കൊതിയൊക്കെ തോന്നി. നമ്മൾ ചെയ്ത പാട്ട് നമ്മളോട് തന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് നവാസ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അദ്ദേഹത്തിന്റെ പേര് ഞാൻ പ്രത്യേകം എടുത്ത് പറയണത് പറഞ്ഞാൽ, അവൻ എനിക്ക് തന്ന ഒരു പ്രചോദനത്തിന്റെ പേരിൽ ഞങ്ങൾ അനാർ മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ മറ്റേ ഏഹ് എന്താ പറയുക ക്രിയേറ്റ് ചെയ്യുകയും അതിൽ ഒരു വർക്ക് ഞാൻ തന്നെ സ്ക്രിപ്റ്റ് റെഡിയാക്കിയപ്പോൾ അവൻ തന്നൊരു ധൈര്യത്തിന് പുറത്ത് ഡയറക്ഷൻ ചെയ്ത് തുടങ്ങിയതാണ്. ഡയറക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ല, ഈ മുൻമാതൃകകളൊന്നും എൻ്റെ മുന്നിലുണ്ടായിരുന്നില്ല. എങ്ങനെ ഡയറക്ഷൻ ചെയ്യണം, എങ്ങനെ ആക്ഷൻ പറഞ്ഞാൽ, എങ്ങനെ ആർട്ടിസ്റ്റിനെ കൊണ്ട് അഭിനയിപ്പിക്കണതൊന്നും എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയാത്തൊരു കാലഘട്ടത്തിൽ ഡയറക്ഷൻ ചെയ്തിറങ്ങിയാണ്. അൽഹംദുലില്ലാ ഇപ്പോൾ ഒരു ഇരുപത്തി ആറ് ഇരുപത്തിയേഴോളം വർക്കുകൾ തന്നെ, ഒരു മൂന്ന് രണ്ട് വെബ് സീരീസ്, അതായത് ഒരു വെബ് സീരീസിന്റെ രണ്ടാമത്തെ പാർട്ട് ഇവിടെ ഇറക്കി, മൂന്നാമത്തെ ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇവിടം വരെ എത്തി നിൽക്കുമ്പോൾ സന്തോഷവാനാണ്, വളരെയേറെ സന്തോഷവാനാണ്. പലപ്പോഴും വർക്ക് ചിലതൊക്കെ കാണുമ്പോൾ നമ്മൾ പരിമിതമായ ചുറ്റുപാടിൽ ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ അതിനെ ഉണ്ടാക്കാൻ എന്നാലാവുന്ന രീതിയിൽ ഞാനും എൻ്റെ ക്രൂവും, അതായത് ഏഹ്, എൻ- എല്ലാം എൻ്റെ മിടുക്കെന്നുള്ള ഒരു ധാരണ ഒന്നും എനിക്കില്ല. കാരണം കൂടെയുള്ള ടെക്നീഷ്യൻസ്, ക്യാമറ ആവട്ടെ, അസോസിയേറ്റും അസിസ്റ്റന്റും, പിന്നെ ഇ- ഇ- ഇത്തരം പാട്ടുകൾക്ക് നൽകുന്ന ഒരു ബാക്കിംഗ് സപ്പോർട്ട് മ്യൂസിക്കലായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ ഷിബു സുകുമാരൻ, മുൻപ് അൻവർക്ക, സയൻക, എല്ലാവരും ഞാൻ ഈ നിമിഷം ഏഹ്, എന്താ പറയാ ഏഹ്, എൻ്റെ ഹൃദയത്തിലോട് ചേർത്ത് വയ്ക്കാൻ അവരൊക്കെ സ്മരിക്കുകയാണ്, സന്തോഷത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ് ഞാൻ. ഏഹ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർക്ക് ഇന്നലെ ഇറങ്ങി ഇറങ്ങിയപ്പം ഏഹ് ഉള്ള ഒരു സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഇപ്പൊ മുൻപ് ഏഹ് മുൻപ് മറ്റേ രാവണില് മറ്റേ ശ്രീനിവാസൻ പറഞ്ഞ ഞാൻ അംബുജാക്ഷൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ പറഞ്ഞവര് നോവലിനെ കുറിച്ച് എനിക്കും എൻ്റെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര അഭിപ്രായം എന്ന് പറഞ്ഞ മാതിരി എൻ്റെ വർക്കിനെ കുറിച്ച് എനിക്കും എൻ്റെ സൗഹൃദങ്ങൾക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ സ്വന്തക്കാർക്കൊക്കെ ഭയങ്കര അഭിപ്രായമാണ്. നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട് പതിവ് പോലെ. പക്ഷെ അത് റീച്ച്, അതായത് ആളുകളിലേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല, എത്തുന്നില്ല. അതിന്റെ കാരണം ഒന്ന്, ഈ ചാനൽ എപ്പോഴും ഞാൻ പുതിയ ചാനൽ എന്നെ എന്നെ സമീപിക്കുന്ന ക്ലയന്റിനോട് പറയും, അവർ പറയും ഇത് എങ്ങനെയാണ് ഇത് ആളുകളിലേക്ക് എത്തിക്കേണ്ടത്, പുതിയ ആളുകളായിരിക്കും താരതമ്യേന എൻ്റെ അടുത്ത് ഓരോ വർക്ക് ചെയ്യാൻ വരുന്നത്. അപ്പൊ ഞാൻ അവർക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പൊ മെയിൻ സ്ട്രീമിലുള്ള മാർക്കറ്റിംഗ് ചാനലിനെ കുറിച്ച് പറയും. എനിക്ക് തന്നെ ഒരു അനാർ മീഡിയ എന്നുള്ള ചാനലുണ്ട്. ഞാൻ ഞാൻ ഡയറക്ഷൻ ചെയ്യുന്ന വർക്കുകളൊന്നും ഞാൻ എൻ്റെ ചാനലിൽ പ്രൊമോട്ട് ചെയ്തിട്ട് അവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്തത് എൻ്റെ പ്രിയ സുഹൃത്ത് ഷാ ഷാഹിദിന്റെ ഒരു വർക്ക് ഏഹ് ഫസ്റ്റ് ഉയരാഗി എന്നുള്ളൊരു വർക്കാണ്. പിന്നീട് ഷാഹിദിന് സ്വന്തമായിട്ട് ഒരു വർക്ക്, സ്വന്തമായിട്ട് ചാനൽ ഷാഹിദ് കൊടുവള്ളി ഒഫീഷ്യൽ എന്നിട്ടൊരു വർക്ക്, അദ്ദേഹം ഒരു ബ്രാൻഡ് നെയിമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ വർക്ക് വന്നപ്പോഴും പുതിയ ആളാണ് നൂർജഹാൻ, നൂർജഹാന്റെ കഥയാണ്. അവരുടെ ചാനലിലാണ് ഈ വർക്ക് റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഞാൻ മെയിൻ സ്ട്രീമിലുള്ള ഇപ്പൊ മാർക്കറ്റ് രംഗത്തുള്ള എസ് ആർ മീഡിയയും മില്ലേനിയും ഓറഞ്ചിനൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തോളി, കാരണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമല്ല, തിരിച്ച് എപ്പോഴെങ്കിലും അതിനെ റീഫണ്ടബിൾ ആയി നിങ്ങൾക്ക് നിങ്ങൾ ഇറക്കുന്ന പ്രോഫിറ്റ് തിരിച്ച് കിട്ടുന്ന രീതിയിൽ ഒരു വർക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ടാണ് അവർ ഇതിലേക്ക് അങ്ങനെ സ്വന്തം ചാനൽ ക്രിയേറ്റ് ചെയ്യുകയും ഫസ്റ്റ് എപ്പിസോഡ് അത് പോസ്റ്റ് ചെയ്യും. വളരെ പ്രതീക്ഷയോടെയാണ് അവർ പോസ്റ്റ് ചെയ്തത്. വളരെ ഹാപ്പിയാണ് അവർ. ഞാൻ സത്യത്തിൽ എൻ്റെ ക്ലയൻറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രൊഡ്യൂസർ എന്നെ എനിക്ക് എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച് അവർ ഹാപ്പിയാണ്, നൂറ് ശതമാനം ഹാപ്പിയാണ്. പക്ഷേ ഹാപ്പി ആവാതിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആളുകളിലേക്ക് എത്തുന്നില്ല, റീച്ച് ആവുന്നില്ല. ആളുകൾക്ക് എത്തുമ്പോഴാണല്ലോ അത് കൂടുതൽ ആളുകൾ കണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന സന്തോഷം. അക്കാര്യത്തിൽ എൻ്റെ പ്രൊഡ്യൂസർ, എൻ്റെ ക്ലയൻറ്റ് ഒട്ടും ഹാപ്പിയല്ല. വർക്കിന് ഇപ്പം ഇന്നലെ ഇറങ്ങിയ വർക്കിനും അവർ പേഴ്സണലി വർക്കിന്റെ ഫീഡ്ബാക്കിനെ കുറിച്ചിട്ടും വർക്കിന്റെ ടോട്ടലി ഞാൻ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്ന അവർക്കാണ്, പൈസ മുടക്കുന്നവരാണ്. ആദ്യം അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ എൻ്റെ നെഞ്ചിടിപ്പ് അവിടെയാണ് എൻ്റെ ആദ്യത്തെ. കാരണം വർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആവും. പേഴ്സണലി എന്നെ അടുത്തറിയണോ എനിക്കറിയാം, പെട്ടെന്ന് ഞാൻ അങ്ങനെ ഇതാവുന്ന ആളാണ്. അപ്പോൾ അവർ വർക്ക് ഹാപ്പി ആയി. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഞാൻ ആ വർക്കിന്റെ ഫൈനൽ എല്ലാതും കഴിച്ചിട്ട് ഒരു നാല് അഞ്ച് ദിവസം മുന്നാണ് അതിന്റെ ഫൈനൽ ഔട്ട് കൊടുക്കുന്നത്. അവർ കണ്ടപ്പോൾ ഹാപ്പി ആയിരുന്നു, ഭയങ്കര സിനിമാറ്റിക് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷമായി എനിക്ക്. കഴിഞ്ഞ വർക്ക് അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ ആളുകളിലേക്ക് ഇത് എത്തുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അന്വേഷിക്കുമ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ള ഒരു കാര്യം അതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നത്തെ പൊതുവെ ഈ ആൽബം ഫീൽഡിനെ കുറിച്ചും ഇതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എന്താ ചെയ്യണമെന്ന് പറയുമ്പോൾ എഴുത്താടാ, പാട്ട് എഴുത്താന്നൊക്കെ പറയുമ്പോൾ എഴുത്താന്ന് പറയുമ്പോൾ റെസ്പെക്ട് ഒക്കെ നമുക്ക് തരും. എന്ത് എഴുത്ത്? പാട്ടെഴുത്ത്. പാട്ടെഴുത്തിൽ സിനിമ അല്ല, ഞാൻ പറഞ്ഞല്ല ആൽബം. ആൽബം എന്ന് പറയുമ്പോൾ അതിനൊരു പുച്ഛമാണ്, ആവശ്യമില്ലാതെ നമ്മളെ മേത്ത് കയറി. അത് ഞാനും എൻ്റെ സഹപ്രവർത്തകരൊക്കെ അതിനൊരു ഒരു ഒരു കാരണമാണ്. നമ്മളൊക്കെ എഴുതി വന്നിരുന്ന പാട്ടുകളുടെ ഒരു സ്വഭാവത്തിൽ പൊതുവെ ഉണ്ടാവുന്ന വലിച്ചു വാരി എഴുതുമ്പോൾ അല്ലെങ്കിൽ വലിച്ചു വാരി വർക്കുകൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അലസത കാണിച്ചിട്ടുണ്ട് കുറേ പേര്. അതുകൊണ്ട് തന്നെ ഈ പാട്ട് ഈ ഇൻഡസ്ട്രിക്കകത്തേക്ക് ഈ പോത്തിറച്ചി പാട്ടെന്നും എന്താണ് പുളിഞ്ചാറ് പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ തരം താഴ്ത്തപ്പെടുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ആസ്വാദികരമായിട്ട് ആസ്വദിക്കുന്ന ഒരു വലിയ സമൂഹം, ഒരു ഒരു വിഭാഗം പ്രേക്ഷകർ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇവർ മറന്നു പോവാണ് സൗകര്യപൂർവ്വം. ഇപ്പോഴും പലപ്പോഴും സിനിമാ ഗാനങ്ങളെ വെല്ലുന്ന രീതിയിൽ ആൽബം ഗാനങ്ങൾ സ്വീകരിക്കപ്പെടുന്ന കാലഘട്ടമാണ് ഇപ്പോഴും, അന്നും ഇന്നും എന്നും. മനസ്സിലായ? ഫാത്തിമ ഇറങ്ങിയതിനു ശേഷം താജുക്ക തുടങ്ങി വെച്ച ഈ ട്രെൻഡ് ഇപ്പോഴും ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും പലപ്പോഴും ഒരു നൂറ് വർക്ക് ഇറങ്ങുന്നതിനിടയിൽ ഒരു എഴുപതോ എൺപതോ വർക്കുകൾ അലസമായിട്ട് വളരെ പരിമിതമായ ബഡ്ജറ്റിൽ, കാരണം ബഡ്ജറ്റ് പരിമിതപ്പെടുത്തുമ്പോഴാണ് ഈ ക്വാളിറ്റി കുറയുന്ന വർക്കിന്റെ വർക്കിന്റെ ക്വാളിറ്റി കുറയുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂവേഴ്സ് ഇല്ല. ഇത് എന്തിനാണ് ഇത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? എന്റെ വർക്കുകൾ നിങ്ങൾ ഒന്ന് എടുത്ത് നോക്കിയാൽ ഫൈസൽ പൊന്നാനിന്നോ ഞാൻ ഡയറക്ഷൻ ചെയ്ത വർക്ക് ഒന്ന് കണ്ടു നോക്കുക. കാരണം ഞാൻ അവരുടെ അടുത്ത് പറയടാ, എന്തിനാ ഉള്ളത് ചവറ് വർക്ക് ഇങ്ങനെ ഇറക്കിയിട്ട് നമുക്കൊരാളോട് ഒരു ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയ ഞാൻ ചെയ്ത ഒരു വർക്കാണെന്ന് കണ്ടിട്ട് ആ ലിങ്ക് അയച്ചു കൊടുക്കാൻ നമുക്ക് മടിയാണ്. കാരണം എന്താ വെച്ചാൽ പേഴ്സണലി നമുക്ക് തന്നെ അത് ബോധ്യപ്പെടില്ല. ആ വർക്ക് വല്ലാതെ അത് അതിന്റെ നിലവാരം എന്താ പറയുക, ഒരു ഒട്ടിനും ഒന്നും കൊള്ളാത്തതാണെന്ന് നമുക്ക് തന്നെ ബോധ്യത്തിന്റെ പുറത്ത് നമ്മൾ ചെയ്യാറില്ല. അപ്പൊ എൻ്റെ അടുത്ത് വരുന്ന ക്ലയന്റിനെ ഞാൻ അത് ബോധ്യപ്പെടുത്തേടാ, നമ്മളൊരു ഒരു മൂന്നോ നാലോ ചവറ് വർക്കുകൾ എന്തെങ്കിലും തട്ടിക്കൂട്ട് സ്വഭാവത്തിലുള്ള വർക്ക് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ക്രിയേറ്റീവായി കൃത്യമായിട്ട് ഹോം വർക്ക് ചെയ്തിട്ട് വർക്ക് നിങ്ങൾ റിലീസ് ചെയ്ത് നോക്ക്, പ്രേക്ഷകർക്ക് എത്തിച്ച് നോക്കി നോക്ക്. അപ്പൊ അത് അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ തന്നെയാണ്. അതിന്റെ റീഫണ്ടബിൾ ആണോ പ്രോഫിറ്റബിൾ ആണോ എന്നുള്ളതല്ല, അതിനെ നല്ലത് പറയുമ്പോൾ നമ്മൾ ഒരു ഇതിൽ അതിൽ അതിൽ വർക്ക് ചെയ്തിട്ടുള്ള അതിൽ പ്രവർത്തിച്ചിട്ടുള്ള കലാകാരന്മാർക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, അതിൻ്റെ അപ്പുറത്തേക്ക് ഇത് പൈസ മുടക്കി എനിക്ക് റീഫണ്ടബിൾ ആകുമ്പോഴാണ് അവൻ വീണ്ടും നമ്മളെ സമീപിക്കുള്ളൂ ചെയ്യാനൊക്കെ ആയിട്ട്. ഇവിടെ ഈ ഒരു പ്രതിസന്ധി നമ്മളെല്ലാവരും നേരിടുന്നുണ്ട്. എസ് ആർ മീഡിയന്റെ സത്താർ ഖാനോട് ഞാൻ ഈ വിഷമം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. സത്താർ ഖാനെ പോലുള്ളവരൊക്കെ മുൻകൈ എടുക്കേണ്ടതാണ്. വരുന്ന എല്ലാവരും ടാലന്റഡ് ആണ്, ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള പിള്ളേരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എഴുത്തുകാരായാലും മ്യൂസിക് ഡയറക്ടേഴ്സ് ആയാലും പാട്ടുകാരായാലും ഒക്കെ. പക്ഷെ അവര് വലിയ ക്യാൻവാസിലും കുറച്ച് ക്വാളിറ്റിയിലൊക്കെ ചെയ്യണമെങ്കിൽ പൈസ വേണം. പൈസ ഉണ്ടാകുമ്പോൾ ഇപ്പൊ ഈ ഈ പറഞ്ഞ മാതിരി നല്ല ഔട്ട്പുട്ട്, നല്ല കണ്ടന്റുകൾ നിങ്ങളിലേക്ക് എത്തും. അതിന് ആദ്യം ചെയ്യേണ്ടത് പ്രേക്ഷകരുടെ ഒരു വലിയ സപ്പോർട്ട് ഉണ്ടാവണം. കുറച്ചെങ്കിലും അത്യാവശ്യം തരക്കേടില്ല, നമ്മളെ വർക്കുകളും എല്ലാം പൂർണ്ണമാവുന്നല്ല കേട്ടോ, എല്ലാ അതിനകത്തേക്ക് എല്ലാ കുറ്റവും കുറവുകളൊക്കെ ഉള്ളതാണ്. കാരണം അപ്പോഴും ഒരു പരിമിതമായ ബഡ്ജറ്റിലും പരിമിതമായ സാഹചര്യത്തിലാണ് നമ്മളിതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ക്വാളിറ്റി കുറവുണ്ടാവും. എന്നിരുന്നാലും നിങ്ങളെ നിങ്ങളെ സമയം മെനക്കെടുത്താത്ത രീതിയിൽ ഒരു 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 കലാപരമായി നമ്മൾ അതിനെ സമീപിച്ച രീതിയിലൊക്കെ കുറച്ചൊക്കെ ഒരു ക്വാളിറ്റി തോന്നുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ എന്താ പറയാ ആ ചേർത്ത് പിടിക്കൽ, എല്ലാവരിലേക്കും അത് ഷെയർ ചെയ്യാൻ കാണിക്കുന്ന ഒരു മനസ്സ് അതുണ്ടെങ്കിലാണ് മുന്നോട്ടേക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ ഇൻഡസ്ട്രി അങ്ങനെ പോകും. ഇപ്പൊ എൻ്റെയൊക്കെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ആശങ്കയിലാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതല്ലാതെ വേറൊരു വരുമാന മാർഗ്ഗമില്ല ആക്ച്വലി.
എന്താ പറയുക, സത്യസന്ധമായി പറയാം, എനിക്ക് അങ്ങനെ ആരുടെയും സഹതാപം പിടിച്ചു പറ്റാൻ അങ്ങനെ ഒന്നുമില്ല. എന്നെ അടുത്തറിയുന്ന സുഹൃത്തുക്കൾക്കൊക്കെ അറിയണതാണ്. എന്താ പറയുക, ഇതല്ലാത്തൊരു ഓപ്ഷൻ ഇല്ല. അപ്പം ഈ ഇൻഡസ്ട്രി ഇങ്ങനെ ഒന്നല്ലാതെ ഇങ്ങനെ പോകുമ്പോൾ, ഇപ്പൊ ഇന്നലെ ഇറങ്ങിയ വർക്കും എല്ലാവരും നല്ലത് പറയുമ്പോൾ പോലും ഇപ്പൊ ഈ നിമിഷം വരെ രണ്ടായിരത്തിന് താഴെട്ടാണ് വ്യൂവേഴ്സ് കയറിയിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ആ ഒരു ഒരു ആത്മ സം എന്താ പറയാ, ആത്മരോഷം എന്ന് അതിന് പറഞ്ഞൂടാ. ആത്മരോഷം ആരോടെ പ്രകടിപ്പിക്കുന്ന? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടോ? എനിക്ക് പറയാനുള്ള ഇതാണ്, നിങ്ങളുടെ ഒരു എന്താ പറയാ, എന്നെ സഹായിക്കണം എന്ന് പറയുന്ന രീതിയിൽ പറയുന്നതിന് അർത്ഥമില്ലല്ലോ. അതിനകത്തേക്കും എൻ്റെ ആത്മാഭിമാന ബോധം എന്നെ സമ്മതിക്കുന്നില്ല. ഞാൻ എപ്പോഴും അങ്ങനെ ഇതുവരെ വീൽ ചെയറിലായി ഇരുപത്തിനാല് വർഷമായി എനിക്ക് ആക്സിഡന്റ് പറ്റി വീൽ ചെയറിലായിട്ട് കിടന്നിട്ട്. ആരെങ്കിലും പോയിട്ട് ഇങ്ങനെ കൈ നീട്ടിയിട്ട് എന്നെ ഒന്ന് സഹായിക്കടാന്ന് പറയുന്നത്, എന്നെ ചേർത്ത് പിടിച്ച കുറേ സൗഹൃദങ്ങൾ എനിക്കിപ്പോൾ ചുറ്റുമുണ്ട്. അത് വേറെ വിഷയം. ഞാനിപ്പോൾ അൽഹംദുലില്ലാ ഈ കാറിനകത്ത് ഇരിക്കുമ്പോൾ എല്ലാം തികഞ്ഞവനെ പോലെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഈ കാറിനകത്ത് ഇരിക്കുമ്പോൾ പോലും ഇതൊന്നും എൻ്റെ മിടുക്കുമല്ല, എൻ്റെ ഇതൊന്നുമല്ല, പടച്ചോൻ്റെ കാരുണ്യം. അതിനപ്പുറത്തേക്ക് എനിക്ക് നല്ല കുറച്ച് സൗഹൃദങ്ങളുണ്ട് സൗഹൃദങ്ങളുണ്ട് അവരുടെ ബലത്തിന് പുറത്താണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടി ഞാൻ ചേർത്ത് പറയാം, സത്യസന്ധമായി പറയാണ്, നിങ്ങളുടെ പൂർണ്ണമായിട്ട് ഇത്രയുള്ള കലാശ്രീ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഞാൻ വീണ്ടും പറയും, മേലെ ഞാൻ എൻ്റെ ലിങ്ക് വെക്കുന്നുണ്ട്, നിങ്ങളിതൊന്ന് കാണാൻ ശ്രമിക്കുക. വളരെ എന്താ പറയുക, വൈകാരികമായി ഇമോഷണലി എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള സങ്കടത്തിന് പുറത്ത്, പുറത്ത് ഫേസിലെ കാണില്ല എന്നുള്ളത് പിടിച്ച് നിൽക്കാൻ നിൽക്കുക നിങ്ങളുടെ മുന്നിൽ. സത്യം പറഞ്ഞ സങ്കടമുണ്ട്. ഈ ഈ എപ്പിസോഡ് തന്നെ ചിലപ്പോൾ പാതി വലി നിൽക്കും. ഇപ്പൊ പലരും പറയുന്നുണ്ട്, എടാ അതിന്റെ ഭയങ്കര രസമുണ്ട്, അടുത്ത ഇനി എന്തായിരിക്കും നെക്സ്റ്റ് എപ്പിസോഡ്. സത്യം പറഞ്ഞാൽ തേർഡ് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഫോർത്തും ഫിഫ്ത്തും അതൊരു പത്ത് എപ്പിസോഡ് വരെയൊക്കെ, അല്ലെങ്കിൽ ഒമ്പതോ പത്തോ എപ്പിസോഡ്, അതിന്റെ ക്ലൈമാക്സ് വരെ കൃത്യമായിട്ട് എൻ്റെ മനസ്സിലുണ്ട്, ക്ലൈമാക്സ് എങ്ങനെ ആയിരിക്കണം ഒരു ജർമ്മൻ ഡയറി കുറിപ്പിന്റെ എന്നുള്ളത്. പക്ഷെ നൂർജഹാൻ എന്ന് പറയുന്ന അവരുടെ യഥാർത്ഥ ജീവിത കഥയെ ആസ്പ ആസ്പദമാക്കി അവർ ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് എത്തണം. ഞാനത് അവരുടെ അടുത്ത് നോവലാക്കി തരാമെന്ന് പറഞ്ഞാണ്. എഴുതിയ ശീലമൊന്നുമില്ല എനിക്ക്, ഒന്നും ഒരു ഒന്നിനെ കുറിച്ചും ഒരു വശവുമില്ല. പക്ഷെ ഒന്നിനെ കുറിച്ചും അസാധ്യമായതൊന്നുമില്ല എന്നുള്ളൊരു തോന്നലിനകത്തേക്ക് ഞാൻ ഒന്നും നോ പറയാറില്ല. ഞാൻ എഴുതി തരാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ അവർ പറഞ്ഞു അത് ഇപ്പൊ പുസ്തക വായന എല്ലാവരും നിന്നില്ലേ, വായന ആരാ വായിക്കാൻ സമയം ആർക്കും. അപ്പൊ അത് ഒരു നമുക്കൊരു ഒരു ഡോക്യുമെന്ററി പോലെ അല്ലെങ്കിൽ ഒരു ഒരു ഡിജിറ്റലായിട്ട് നമ്മളുടെ ശേഖരത്തിൽ അതവിടെ ഉണ്ടാവുക. എപ്പോഴെങ്കിലും ഇതൊന്ന് എടുത്ത് നോക്കുമ്പോൾ എൻ്റെ ജീവിതകഥയാണ്. കേട്ടപ്പോൾ അവരുടെ ജീവിതകഥ ഒരു കഥ അയക്കാനുള്ള അല്ലെങ്കിൽ അത് ആൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കിയപ്പം എനിക്ക് പേഴ്സണലായി ഭയങ്കരമായിട്ട് തോന്നി അതിനകത്തേക്ക്. കാരണം സ്വന്തം ഫസ്റ്റ് മുതൽ സെക്കൻഡ് ഇപ്പൊ രണ്ട് പാർട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്, നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അവരെൻ്റെ അടുത്ത് ഈ സബ്ജക്ട് പറഞ്ഞപ്പം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി തട്ടിക്കൂട്ടിനോട് ഞാൻ എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറില്ലായിരുന്നു. എന്തെങ്കിലും ഉടായ്പ രീതിയിലാണ് സബ്ജക്ട് ചെയ്യണമെങ്കിൽ ഒഴിഞ്ഞു മാറേ. സാമ്പത്തിക ഒരു വിഷയമാണ്, വയറ്റിപ്പഴപ്പിനാണ് വർക്ക് ചെയ്യാന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നല്ല കണ്ടന്റിന്റെ ഭാഗമാവാൻ തന്നെ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പൊ അവരെ പറഞ്ഞ കഥ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം സ്വന്തമായിട്ട് അവരുടെ ലൈഫിലാണ് കഥ ഒന്നല്ല, അവരുടെ ജീവിത കഥയാണ്. അതായത് സ്വന്തം മാതാപിതാക്കൾ ആരാണെന്നറിയാതെ ജനിക്കുക, എന്നിട്ട് ചുറ്റുമുള്ള സമൂഹത്തിൽ നിന്ന് അതിനെ ആ ഒറ്റപ്പെടൽ അനുഭവിക്കുക, അതിന്റെ എന്താ പറയുക അഭിമാ അപമാനക്ഷതവും ജീവിതത്തിൽ ഉടനീളം അവർ മുപ്പത് മുപ്പതോളം വയസ്സായി അവർക്ക് അവരുടെ ജീവിതത്തിൽ ആ ഒരു ഏകാന്തത അവരനുഭവിച്ച, പിന്നെ ഏറ്റവും തന്നെ സ്വന്തം പിതാവ് ആരാണെന്ന് അറിയാതെ കൂടെ കൂട്ടി അവരുടെ കൂടെ തന്നെ അവരുടെ സ്നേഹ ലാളനങ്ങൾ ഏറ്റുവാങ്ങി ഇതുവരെ എത്തിയ ആള് ഫൈനൽ ഒരു ഘട്ടത്തിൽ, അത് ഞാനിങ്ങനെ പറയുമ്പോൾ അത് ഇത് ഇതായി വരണം, ഫൈനൽ അതാണ് അവർ അവരുടെ പിതാവ് ആരാണെന്ന് അവരെ തിരിച്ചറിയാം. അവർ മാതാവിനെ കുറിച്ച് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്, അവരെന്താണ് ചെയ്തിരിക്കുന്നത്, അവ അവരുടെ മിസ്റ്റേക്ക് ആണോ. പലപ്പോഴും ഈ എന്താ പറയാ കൂടുതൽ അതിനെ അതിനെക്കുറിച്ച് കൂടുതൽ പറയണല്ലേ, പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു രസച്ചരട് പൊട്ടും. നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഞങ്ങൾ ഇതിൽ സപ്പോർട്ട് ചെയ്യാൻ ഇതിൽ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ ഇതൊരു സഹായ അഭ്യർത്ഥനയായി മാനിച്ച് സ്വീകരിച്ച് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറ്റുമെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക വീഡിയോ എല്ലാവരിലേക്കും. ഞങ്ങളുടെ ഒരു കലാസൃഷ്ടിയെ ഇതിൽ പങ്കെടുത്ത് ഞാൻ ഞാൻ മാത്രമല്ല കേട്ടോ, ഞാൻ മാത്രമല്ല, ഇതിൽ എൻ്റെ കൂടെ നിന്ന ചെറുതും വലുതുമായ ഒട്ടേറെ കലാകാരന്മാരുണ്ട്. അതിൽ ഏറ്റവും വലിയത് തന്നെ ഇതിൽ എനിക്ക് ഇതിൻ്റെ പ്രൊഡ്യൂസറോടുള്ള വലിയൊരു നന്ദി അറിയിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വർക്ക് സെക്കൻഡ് പാർട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ചും കൂടി ഇഷ്ടമായപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ചും കൂടി നല്ല സിനിമാ ഫീൽഡിൽ ഉള്ള ഈ ഇൻഡസ്ട്രി അതെന്നാ ക്യാരക്ടറിന് അനുയോജ്യമായിട്ടുള്ള കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ ശിവജി സാറിനെ, നമ്മളെ പ്രിയപ്പെട്ട ഷാഫി കൊല്ലത്തിനെയും, പിന്നെ ഓൾറെഡി കുളപ്പള്ളി ലീല ചേച്ചി ഉണ്ട്. ഇതിനൊക്കെ ക്യാരക്ടർ കണ്ടെങ്കിൽ അറിയാം ഇതിന്റെ പരമാവധി കാസ്റ്റിംഗ് ഒക്കെ സൂക്ഷ്മമായിട്ടാണ് നമ്മൾ ഇതാക്കിയിട്ടുള്ളത്. പിന്നെ താരതമ്യേന എല്ലാവരും പുതിയ ആളാണ്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബഷീർ മാരാമുറ്റം, രമേശ് കാപ്പാട്, രഞ്ജിത എന്ന് പറഞ്ഞൊരു പുതിയ കുട്ടിയാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറെ ബാലതാരങ്ങളുണ്ട്. അപ്പം എന്താ പറയുക, ഒരുപാട് പേര് അവരുടെയൊക്കെ പ്രതീക്ഷയാണത്. കാരണം നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്. നല്ലതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം നല്ലത് പറയാൻ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കൊന്ന് കാണാൻ ശ്രമിക്കുക പ്ലീസ്. ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങളതൊന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് എന്താ ചെയ്യുക, ഒരു ഒരു ഇത് കണ്ടിട്ട് ശരിയാണ് അവൻ പറഞ്ഞതിനകത്തെ കുറച്ച് ജെന്യൂൻ ആണ്, ഇവന് സത്യസന്ധമായിട്ടാണ് ഇവൻ പറയുന്നത്, അവർക്ക് വലിയ മോശമൊന്നും തോന്നുന്നില്ല, അപ്പം ഒന്ന് ഷെയർ ചെയ്തേക്കാം അവനെ സപ്പോർട്ട് ചെയ്യാൻ. നമ്മൾ മലയാളികളെ പലപ്പോഴും അങ്ങനല്ല, മലയാളികൾ ആ ഒരു ധൈര്യത്തിന് പുറത്തപ്പോൾ ഈ വീഡിയോ ചെയ്യണം, ഇമോഷണലി ഇത് മുഖത്ത് വരുന്നില്ല, ഒന്ന് കരയണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ മലയാളികളുടെ ബേസിക് ആയിട്ടുള്ള ഒരു സാധനമുണ്ട്, ഒരു എന്താ പറയുക, സഹജീവികളോട് കാണിക്കുന്ന സഹജീവികളുടെ സങ്കടങ്ങൾക്കൊപ്പം അവൻ്റെ എന്താ അനുതാപം പ്രകടിപ്പിക്കുക, സഹതാപമല്ല, അവനോടൊപ്പം ചേർന്ന് അവൻ്റെ അവസ്ഥയുമായി താരാത്മ്യം എന്താ പറയുക ഒപ്പം ചേർന്ന് നിന്നിട്ട് അവൻ അവൻ്റെ കൂടെ ഒരു സഹായം നീട്ടാൻ മലയാളി കാണിക്കുന്ന ഒരു മനസ്സുണ്ട് പലപ്പോഴും. ആ സഹായം ഇത്തരത്തിൽ വേണം എനിക്ക് ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ആ മുളയിലെ നുള്ളിക്കളയാൻ. ഇപ്പൊ പലരും പറഞ്ഞു സിനിമ എടുക്കടാ, സിനിമ എടുക്കാനുള്ള കെൽപ്പുണ്ട്, സിനിമ എടുക്കാനൊന്നും ആയിട്ടില്ല എന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്. കാരണം അതിനെക്കുറിച്ചൊന്നും എനിക്കിപ്പോൾ അറിയില്ല. ബേസിക്കലി കുറേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊട്ടും പൊതിയായിട്ട് കഥകൾ ഉണ്ടാക്കാതെ ചിലപ്പോൾ ഞാൻ ചെയ്യുന്ന ഡയറക്ഷൻ പോലും അത് പ്രോപ്പറാന്ന് എനിക്കറിയില്ല. അതിന് മുൻ മാതൃകകൾ എൻ്റെ കയ്യിലില്ല. ഞാൻ ചെയ്ത ഡയറക്ഷൻ ചെയ്ത വർക്കുകളിൽ സ്ക്രിപ്റ്റ് വൈസിൽ അത് അത് അങ്ങനെ തന്നെയാണോ മുൻകാല സിനിമകളൊക്കെ എടുക്കുന്നത് ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ ഡയറക്ഷൻ ചെയ്യിപ്പിക്കുന്നത് ചിലപ്പോൾ മോണിറ്റർ അവൈലബിൾ ആണെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ മോണിറ്ററിന് മുന്നിൽ നിന്നിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ആർട്ടിസ്റ്റിനെ കൂടി ചെയ്യിച്ചു കൊടുക്കും. ചിലപ്പോൾ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് സീനും സിറ്റുവേഷനും പറഞ്ഞു കൊടുക്കും. കാറിനകത്തിരുന്ന് പോലും, ഈവൻ കാറിനകത്തിരുന്ന് പോലും ഞാൻ എൻ്റെ സീനും കാര്യങ്ങളും പ്രൊഡ്യൂസറുടെ സോറി ഡിയോ ക്യാമറമാൻ്റെ അടുത്തും ടെക്നീഷ്യൻ അസോസിയേറ്റിൻ്റെ അസോസിയേറ്റിനോട് പറഞ്ഞിട്ട് ആർട്ടിസ്റ്റിനെ വിളിച്ച് ആർട്ടിസ്റ്റിന് ഇതാണ് സിറ്റുവേഷൻ, ഇങ്ങനെയാണ് വേണ്ടത്, ആ ഒരു അതിൻ്റെ ബോഡി ലാംഗ്വേജ് കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞു കൊടുത്ത് കാറിനകത്തിരുന്ന് വരെ ഞാൻ ഡയറക്ഷൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിമിതമായ എൻ്റെ ഈ സാഹചര്യത്തെ കൊണ്ട് ഇന്ന് ആ പരിമിതിക്കുള്ളിൽ നിന്നാണ് ഞാൻ ഈ റിസൾട്ട് ഉണ്ടാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്, ഞാനും എൻ്റെ ടീമും. അപ്പം ഏഹ്, എന്താ പറയുക, ഇങ്ങനെ പറഞ്ഞ് ഞാൻ ഇമോഷണലി കുറേ അങ്ങനെ കാട് കയറി പോകും ഞാൻ. ഇത്രേ പറയാനുള്ളൂ. ഒരു കലാകാരൻ എന്ന നിലയിൽ മുളയിലെ നുള്ളി കളയാതെ എന്നിലെ ഡയറക്ടറെ, ഡയറക്ഷൻ എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന പ്രോജക്റ്റ് ഡിസൈനർ. ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്തതിനെ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, എ ടു സെഡ് അയാളുടെ ഉള്ളിൽ ആ പ്രോജക്റ്റിനെ കുറിച്ച് വ്യക്തമായ ധാരണ ഉള്ള ഒരാൾ. അത് അത് പറയാനാണ് എനിക്കിഷ്ടം. ഡയറക്ഷൻ എന്നൊന്നും എനിക്ക് അതിനകത്ത് അറിയില്ല. അതിന് കഥ എഴുതുക, സംഭാഷണം ആ, ചിട്ടപ്പെടുത്തുക, ആ, അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ആർട്ടിസ്റ്റുകൾക്ക് അത് നിർ- കൊടുക്കുക, ടെക്നീഷ്യൻസിന് കൊടുക്കുക, അത് ചെയ്യിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ, അത്രേ ഉള്ളൂ. അത് ചെയ്യിപ്പിച്ചിട്ടാണ് ആ ഔട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്, ശ്രമിച്ചത്. ഇപ്പൊ ഇതുവരെ എൻ്റെ വർക്കുകളൊക്കെ ഫൈസൽ പൊന്നാനി എന്ന് പറഞ്ഞിട്ട് പാട്ടുകൾ വരും, ഞാൻ ര- രചന നിർവഹിച്ചു. അല്ലാത്തത് ഞാൻ ഡയറക്ഷൻ ചെയ്ത വർക്കുകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ആരും അംഗീകരിച്ചിട്ടില്ല. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ആ പാട്ട് എഴുതുന്ന ആളല്ല, ഡയറക്ടറിന് തന്നെ ആരും ഇതുവരെ വിളിച്ചില്ല. വിളിക്കണ്ട, വിളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ചെയ്ത കുറെ വർക്കുകളുണ്ട്. അതിൽ ഇയാൾ ഇയാളുടെ മേൽനോട്ടത്തിൽ അത് ചെയ്തിരിക്കുന്നത് ഇയാളുടെ ആശയമാണ്, ഇയാളുടെ ഐഡിയാസാണ്. അത് ഗംഭീരമാണെന്നോ അല്ലെങ്കിൽ തരക്കേടില്ലാന്നോ പറഞ്ഞ് കേട്ടാൽ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ അത് മാത്രമാണ് ഇതിൽ നിന്ന് കിട്ടുന്ന എനിക്ക് ഏറ്റവും വലിയ മുടക്കം മുതൽ എൻ്റെ ഏറ്റവും വലിയ പ്രോഫിറ്റ്. അത് നിങ്ങൾ പ്രേക്ഷകർ എനിക്ക് തരണ്ടേ, അല്ലെങ്കിൽ ഞാനിത് പാതി വഴിയിൽ ഉപേക്ഷിക്കും, വീട്ടിൽ ഒരു മൂലയ്ക്ക് കിടന്നോളാം, കുഴപ്പമൊന്നുമില്ല. അവിടെ നിന്ന് കിട്ടുന്ന പാട്ടുകൾ സംഘ എഴുതി എൻ്റെ കാര്യങ്ങളായിട്ട് ഞാനും എൻ്റെ വൈഫും ഇപ്പോൾ പോകുന്നത്. ഞാൻ കര- ഇത് ഞാൻ എൻ്റെ സങ്കടം വന്നു കഴിഞ്ഞാൽ വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പം ഇത് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് നിനക്കെന്താ നേരം വെളുത്തിട്ടില്ല എന്നിട്ട് എന്നെ ചീത്ത പറയും എന്നോടുള്ള സ്നേഹം കൊണ്ട്. ഞാൻ പറഞ്ഞു വരാതാണ്, ഒരു സിനിമയെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, സപ്പോർട്ട് ചെയ്യാം. അസ്സലാമു അലൈക്കും.